കിഴക്കേ കല്ലട ചിറ്റുമല ചിറയിൽ തൊട്ടിക്കര ചീപ്പിന് സമാന്തരമായി നിർമ്മിച്ചിരിക്കുന്ന കെട്ട് പൊളിച്ച് നീക്കണമെന്നാവശ്യപ്പെട്ട് മൈനർ ഇറിഗേഷൻ വകുപ്പ് കിഴക്കേ കല്ലട പഞ്ചായത്തിന് നോട്ടിസ് നൽകി. ജലനിരപ്പ് ഉയരുമ്പോൾ ചിറ്റുമല ചിറയിൽ നിന്ന് അമ്പിത്തോട്ടിലേക്ക് വെള്ളമൊഴുക്കുന്ന കണ്ണറകൾക്ക് സമാന്തരമായി നിർമ്മിച്ചിരിക്കുന്ന കെട്ടാണ് പൊളിച്ചു നീക്കാൻ നോട്ടീസ് നൽകിയത്.
2004-ൽ ഇറിഗേഷൻ വകുപ്പിന്റെ അനുമതിയില്ലാതെ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച അപ്രോച്ച് റോഡാണിത്. വെന്റുവേയ്ക്ക് സമാന്തരമായി നിർമ്മിതി വന്നതോടെ മഴയത്ത് ക്രമാതീതമായി ഉയരുന്ന ജലനിരപ്പ് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെന്ന് കാട്ടിയാണ് മൈനർ ഇറിഗേഷൻ വകുപ്പ് പഞ്ചായത്തിന് നോട്ടീസ് നൽകിയത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് നോട്ടീസ്. എന്നാൽ ഇറിഗേഷൻ വകുപ്പിന്റെ അനാസ്ഥ മൂലം അപകടാവസ്ഥയിലായ ചിറയുടെ ചീപ്പിന്റെ സംരക്ഷണ ഭിത്തി പോലെയാണ് ഇപ്പോൾ അപ്രോച്ച് റോഡ് പ്രവർത്തിക്കുന്നതെന്നും അത് പൊളിച്ചു നീക്കാനുള്ള ഇറിഗേഷൻ വകുപ്പിന്റെ നീക്കം ഉപേക്ഷിക്കണമെന്നും കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് ആവശ്യപ്പെട്ടു. കണ്ണറയിലെ കോൺക്രീറ്റ് ഏതു സമയവും ഇളകി വീഴാവുന്ന സ്ഥിതിയാണ്. ഈ സാഹചര്യത്തിൽ സംരക്ഷണ ഭിത്തിയായി പ്രവർത്തിക്കുന്ന കെട്ട് ഇളക്കിയാൽ വൻ ദുരിതമുണ്ടാകും. പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും കർഷകരെയും ബാധിക്കുന്ന നടപടിയിൽ നിന്ന് ഇറിഗേഷൻ വകുപ്പ് പിന്മാറണമെന്നും കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു ലോറൻസ് ആവശ്യപ്പെട്ടു.
കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ മൈനർ ഇറിഗേഷന്റെ എക്സിയും എയും കൂടെ 2 ദിവസം മുന്നേ വ്യാഴാഴ്ച വന്നൊരു കത്ത് നൽകി. ചിറ്റുമല ചിറയുടെ സംരക്ഷണ ഭിത്തി പൊളിച്ചു മാറ്റണമെന്നും പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ വാട്ടർ കൺസർവേഷൻ ആക്ട് പ്രകാരം കേസെടുക്കുമെന്നും അവർ പൊളിച്ചു മാറ്റുമെന്നും ഉള്ള ഒരു അറിയിപ്പ് ഉള്ള ഒരു കത്താണ് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ചിറ്റുമല ചിറയായിട്ട് ബന്ധപ്പെട്ട കർഷകരും കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തും ഒരു സമരമുഖത്താണ്. ചിറ്റുമല ചിറയിലെ ജലം സംരക്ഷിക്കണമെന്നും കർഷകർക്ക് ആവശ്യമായ ജലം സംരക്ഷിച്ച് നിലനിർത്തി കൃഷിക്ക് ആവശ്യമായത് എത്തിച്ചു കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിൽ സമരം ചെയ്തു. അതിനുശേഷം മിനിസ്റ്ററുടെ ഓഫീസിൽ പരാതി എത്തിച്ചു. അതിനടുത്ത അടിസ്ഥാനത്തിൽ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ കിഴക്കേക്കല്ലട ചിറ്റുമല ചിറയിലെത്തുകയും അതിനുവേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. തിരിച്ചുപോയ സാഹചര്യത്തിൽ കൊല്ലം മൈനർ ഇറിഗേഷന്റെ AE ധിക്കാരപരമായ ഒരു സമീപനമാണ് നമ്മളോട് കാണിക്കുന്നത്. അവരോട് ആവശ്യപ്പെട്ടു. ഇതാദ്യം ഈ ജലം സംരക്ഷിക്കുന്ന കാര്യങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ നല്ല അനുകൂലമായ പ്രതികരണം അല്ല ഉണ്ടായത് എന്നുള്ളതുകൊണ്ട് നമ്മൾ കളക്ടറെ സമീപിച്ചു. കളക്ടർ ഉത്തരവിട്ടിട്ട് പോലും അവർ നടപ്പാക്കാത്തതിനെതിരെ കളക്ടർ മിനിസ്റ്ററുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും സൂപ്രണ്ടിംഗ് എഞ്ചിനീയറെ ഇവിടെ അയക്കുകയും ഇത് ഈ ജലം സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതിന്റെ എതിർപ്പ് മൂലമാണ് കൊല്ലം മൈനർ ഇറിഗേഷന്റെ AE ആയിട്ടുള്ള ശ്രീകല എന്ന് പറയുന്നവർ ഈ സമീപനം എടുത്തിട്ടുള്ളത്. ഏകദേശം 1200-ഓളം ഏക്കർ ഭൂമി ചെയ്യുന്ന കർഷകർക്ക് ജലമെത്തിക്കണമെങ്കിൽ ഇത് തടയണ നിർമ്മിച്ചതിവിടെ സംരക്ഷിക്കേണ്ട ആവശ്യം നമ്മൾക്കുണ്ട്. അതുമാത്രമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം. അത് ചിറ്റുമല ചിറ എന്ന് പറയുന്നത് പ്രകൃതിദത്തമായ ഒരു ജലാശയമാണ്. മഴവെള്ളം കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഒരു ജലാശയമാണ്. ഇത് എങ്ങും നിന്നും ഒഴുകുന്നതോ മറ്റ് തോടുകളോ ഒന്നുമില്ല. ഈ ജലാശയം കൂടുന്ന സമയത്ത് നമ്മൾ ചിറ്റുമല ചീപ്പ് തുറന്നുവിട്ട് കല്ലടയാറ്റിൽ പ്രവേശിക്കുന്നതാണ്. ഇത് തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നമ്മൾ പല പ്രാവശ്യം പഞ്ചായത്തും ഭരണസമിതിയും കർഷകരുമൊക്കെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. കർഷകരെ ദ്രോഹിക്കുന്ന ഈ നടപടികളുമായിട്ട് മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് പോകുന്നെങ്കിൽ അതിന് ശക്തമായ സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് ഇവിടെ അവസാനിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ചീപ്പിന് സമാന്തരമായി നിർമ്മിച്ചിരിക്കുന്ന കെട്ട് പൊളിച്ചാൽ എതിർക്കുമെന്ന് പ്രദേശവാസികളും പറഞ്ഞു.
എന്ന് വെച്ചാൽ ചിറ പദ്ധതി എന്നും പറഞ്ഞുകൊണ്ട് ടൂറിസ്റ്റ് ആന്നുള്ള രീതി ഇത് ചെയ്തതാണ്. പക്ഷേ ഇത് ഇതുവരെ ഒരു കേന്ദ്ര സർക്കാരോ ഒരു സർക്കാരോ ചെയ്തിട്ടില്ല. കോൺഗ്രസ്സുകാരിരുന്നപ്പോഴോ കമ്മ്യൂണിസ്റ്റുകാരിരുന്നപ്പോഴോ ഇത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇത് പൊളിക്കാനോ ഇത് ഒന്നും ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കാതെ. എന്തുകൊണ്ട് ഈ സാധനം ഇരുന്നുകൊണ്ടാണ് താഴെയുള്ള ഒരു 10 1000 1800 കുടുംബക്കാർ ജീവിക്കുന്ന പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ ഈ സാധനം ഇല്ലെങ്കിൽ ഇത് മൊത്തം തകർന്നു പോകേണ്ട സമയമായിരുന്നു. എന്നാൽ ഈ വർഷം ഈ വെള്ളം ഇതിൻ്റെ മേളിൽ കൂടെ തകർന്നുകൊണ്ടിരുന്നപ്പം, ഒലിച്ചുകൊണ്ടിരുന്നപ്പം ചീപ്പിന് മുകളിൽ കൂടെ തകർന്നുകൊണ്ടിരുന്ന അന്നേരം ഇത് ഇല്ലെങ്കിൽ ഈ ചീപ്പ് മൊത്തത്തിൽ അടിച്ചുകൊണ്ട് പോകും.
മഴക്കാലത്ത് ചിറയിൽ സംഭരിക്കുന്ന വെള്ളമാണ് വേനൽക്കാല കൃഷിക്കും സമീപ പ്രദേശത്തെ കുടിവെള്ളത്തിനും ഉപയോഗിക്കുന്നത്. കൂടാതെ കുണ്ടറ സിറാമിക്സ്, ടെക്നോ പാർക്ക് എന്നിവിടങ്ങളിലേക്കും വിവിധ ജലവിതരണ പദ്ധതികൾക്കും വെള്ളമെടുക്കുന്നതും ഈ ചിറയിൽ നിന്നാണ്. Rishi Gopal, World Vision News.